നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ആക്ഷേപിച്ചപ്പോൾ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടപ്പോൾ പിണറായി വിജയൻ അതിനെ വളരെ അയത്നലളിതമായി തന്നെ പ്രതിരോധിച്ചതാണ്. ഈ തോൽവിയൊന്നും ഒരു തോൽവിയല്ല, തങ്ങൾ തോറ്റിട്ടുണ്ട് എങ്കിൽ പോലും അതിനേക്കാൾ വലിയ തോൽവി തോറ്റത് യു ഡി എഫ് ആണ്, തങ്ങളുടെ ഭാഗത്ത് നിന്നല്ല യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നാണ് വോട്ടുകൾ ഒലിച്ച് ബി ജെ പിയിലേക്ക് പോയത് എന്നൊക്കെ ഒരു തിയറി ഉണ്ടാക്കി സമർത്ഥിക്കാനാണ് പിണറായി വിജയൻ നിയമസഭയിൽ ശ്രമിച്ചത് എന്ന് നമ്മൾ കണ്ടു. നിങ്ങളൊരു മഹാവിജയം നേടി എന്ന് പ്രതിപക്ഷത്തെ കളിയാക്കുകയും ഞങ്ങൾ തോറ്റു എന്നത് ശരിയാണ് എന്ന് പറയുമ്പോഴും വോട്ടുകൾ മുഴുവൻ ഒലിച്ചു പോയതും ബി ജെ പിയെ സഹായിച്ചതും യു ഡി എഫ് ആണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. മാത്രമല്ല, ഞങ്ങൾ സമാനമായ രീതിയിൽ തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും തോറ്റത്. പക്ഷേ അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി വലിയ വിജയം നേടി. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ ഒരു പരാജയമായി കാണുന്നില്ല, ഞങ്ങൾ തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ ഈ തോൽവിയുടെ അടിസ്ഥാനത്തിൽ രാജി ആവശ്യവുമായി ആരും എൻ്റെ അടുക്കലേക്ക് വരണ്ട എന്നാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രസംഗിച്ചത്. പ്രതിപക്ഷത്തെ ഇങ്ങനെ അയത്നലളിതമായി നേരിട്ടുവെങ്കിലും മുഖ്യമന്ത്രിക്ക് സ്വന്തം പാർട്ടിക്കാരെ നേരിടാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു സത്യം. പിന്നീട് അങ്ങോട്ട് എല്ലാ പാർട്ടി ഘടകങ്ങളിലും തോൽവി വിലയിരുത്തുമ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ വലിയ വിമർശനങ്ങളും വലിയ തെറിവിളിയുമാണ് സ്വന്തം പാർട്ടിയിൽ നിന്നും ഉണ്ടായത് എന്ന് മുഖ്യമന്ത്രിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഉയർത്തിയത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെയാണ്. സംസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ട് എന്ന് ഒരു ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞു കളഞ്ഞു. കരമന ഹരി എന്ന ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ പാർട്ടി ഇപ്പോൾ നടപടിയെടുക്കുകയാണ്. അതായത് സ്വയം വിമർശനമാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം വിമർശനത്തിനിടയിൽ നടത്തിയ ഒരു മുഖ്യമന്ത്രി വിമർശനത്തിനെതിരെ ഇപ്പോൾ ഇതാ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ നടപടിക്ക് മുന്നേ കരമന ഹരി പാർട്ടി വിടും എന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അദ്ദേഹം പാർട്ടി വിട്ട് എങ്ങോട്ടാണ് പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതിന് ഉത്തരം കിട്ടിയേക്കും. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും കരമന ഹരിയെ പോലുള്ള ഒരു നേതാവ് സി പി എം വിട്ട് പുറത്തു പോയാൽ അദ്ദേഹം ഏത് പാളയത്തിലേക്ക് പോയാലും തിരുവനന്തപുരത്ത് പാർട്ടിയുടെ പ്രതിസന്ധി അത് വളരെ വലുതായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും നഗരസഭാ ഭരണം ഇപ്പോൾ തന്നെ കൈവിട്ടുപോയി എന്ന് വിലപിക്കുകയാണ് സി പി എം. തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയാലും തിരുവനന്തപുരത്ത് ഒരു നിയമസഭാ മണ്ഡലത്തിലും വിജയിച്ചില്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ കൈവിട്ടു പോവുക എന്നത് സി പി എം വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവും റോഡിൽ നടത്തിയ ഗുണ്ടായിസത്തെക്കുറിച്ചുള്ള ഒക്കെയുള്ള വലിയ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. ഇങ്ങനെ സി പി എമ്മിൻ്റെ അന്തിമമായ വിലയിരുത്തൽ അനുസരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്ത് എന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതല്ല അതിനുത്തരം. തൊട്ട് അടുത്ത മണിക്കൂറുകളിൽ എം വി ഗോവിന്ദൻ ഒരു പ്രസ്താവന പറഞ്ഞു. തോൽവി എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങ് തോറ്റു, അത് തന്നെ, അല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. അത് തന്നെയാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴുള്ള ആകെയുള്ള വിലയിരുത്തലായി പുറത്തു വരുന്നതും. അതായത് അടിത്തറ വോട്ടുകൾ കുത്തിയൊലിച്ചു പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എം വിലയിരുത്തുന്നത്. സി പി എമ്മിൻ്റെ അടിത്തറ വോട്ടുകൾ കുത്തിയൊലിച്ചു പോയതാകട്ടെ ബി ജെ പിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വളർച്ച തടയാനുള്ള ചില നടപടിക്രമങ്ങൾ പാർട്ടി ചെയ്യും എന്നും പറയുന്നുണ്ട്. എന്തായാലും സി പി എമ്മിൻ്റെ അടിത്തറ വോട്ടുകൾ കുത്തിയൊലിച്ചു പോവുകയും കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം ബി ജെ പിക്ക് ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത ബൂത്തിൽ പോലും ബി ജെ പി വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചു എന്നും സി പി എം ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ തോൽവിയെക്കുറിച്ച് പിണറായി വിജയന്റെ വിലയിരുത്തലല്ല പാർട്ടിയുടെ വിലയിരുത്തൽ എന്ന് വ്യക്തമാവുകയാണ്. പിണറായി വിജയന്റെ കസേര തെറിക്കുമോ എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് പല പാർട്ടി ഘടകങ്ങളിൽ നിന്നും വരുന്നത്. എന്തായാലും മേഖലാ യോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തുന്ന മേഖലാ യോഗങ്ങളാണ് ഇന്ന് തുടക്കമാകുന്നത്. വരും ദിവസങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വന്തം പാർട്ടിയുടെ പൊങ്കാല തുടരും എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.